ജീവൻ ത്യജിച്ച് നമുക്കൊക്കെ സ്വാതന്ത്ര്യം നേടിത്തന്ന രക്തസാക്ഷികൾക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ ലോകത്തിന് നേരുകയാണ്. ഈ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് വട്ടിയൂർ അജിത് കുമാർ സാർ എന്ന പുരുഷനും കലാരംഗത്തും സാംസ്കാരിക രംഗത്തും സൂര്യ തേജസ്സായി നിന്നുകൊണ്ട് അനീതിക്കെതിരെ നട്ടെല്ലോടെ ശബ്ദമുയർത്തുന്ന ശാന്തിവിള ദിനേശൻ ചേട്ടൻ എന്ന പുരുഷനും നടുവിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്കേറെ അഭിമാനമുണ്ട്. ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മളൊക്കെ, ഞാനും നിങ്ങളും ഉൾപ്പെടെ എല്ലാവരും ആശങ്കാജനകമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ സംഭവിച്ച ഈ ദുരന്തം ആവർത്തിക്കപ്പെടുമോ? ആ ജനങ്ങൾ എന്തു ചെയ്യും? സമയോചിതമായ ഇടപെടലുകളാൽ രാഷ്ട്രീയ രംഗത്തുള്ള അധികാരികൾ ഈ നിയമം സംരക്ഷിച്ചുകൊണ്ട് എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവന് വില കൽപ്പിക്കുന്നുവെങ്കിൽ തീർച്ചയായും മുല്ലപ്പെരിയാർ അണക്കെട്ട് സംരക്ഷിക്കാൻ അവർ മുന്നോട്ട് വരികയും ജനങ്ങളുടെ ജീവന് വില കാണുകയും ചെയ്യും എന്നതാണ് ശരിയായ കാര്യം. 1896-ൽ ബെന്നി കുക്ക് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ശില്പി മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, 50 വർഷം മാത്രമേ ഈ അണക്കെട്ടിന് ആയുസുള്ളൂ എന്ന്. കാലചക്രം തിരിയുമ്പോൾ മൂല്യച്യുതി സംഭവിക്കുക, അതിന് വളരെയധികം ബലക്ഷയമുണ്ടാകുക, സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച ആ മിശ്രിതം ഒലിച്ചുപോയി അതൊരു ആശാജനകമായ ഒരു ജലബോംബായി എന്റെയും നിങ്ങളുടെയും ഒക്കെ മനസ്സിൽ ഒരു വലിയ ദുരന്തം സൃഷ്ടിക്കും എന്ന ഭയം കൊണ്ട് നമ്മളൊക്കെ ചത്തതിനൊപ്പമേ ജീവിച്ചിരിക്കൂ എന്ന നിലയിലാണ്. ഇവിടുത്തെ അധികാരികൾ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കള്ളപ്പണം, ബിനാമി, അത് തമിഴ്നാട്ടിലെ ബിനാമികൾ പറയും, തമിഴ്നാട്ടുകാർ പറയുമോ പുറത്തു വിടുമോ എന്ന് ഭയന്നിട്ട് മിണ്ടാതിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ കണ്ണു തുറക്കണം. എന്റെയും നിങ്ങളുടെയും ജീവന് നിങ്ങൾ വില കാണണം. ഇവിടെ നടക്കുന്ന ഈ നിരാഹാര സമരത്തിന് എല്ലാ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.